ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. പെൻഷൻ വിതരണം ആരംഭിച്ച് ഒരു മാസത്തെ വിതരണം വീടുകളിലെ കുറച്ച് പേർക്ക് കൂടിയാണ് തുക ലഭിക്കുവാനുള്ളത്. മൊത്തം അറുപത് ലക്ഷത്തോളം പേർക്കാണ് വിതരണത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ പെൻഷൻ ലഭിച്ചെന്നാൽ അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് ലഭിക്കുന്ന പെൻഷൻ ഉൾപ്പെടെ കേന്ദ്ര വിഹിതം സംസ്ഥാനം നൽകിയിട്ടും തുക കൃത്യമായി കേന്ദ്രം വിതരണം ചെയ്യുന്നില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവ ലഭിക്കുന്നവരിൽ ഒരു ചെറിയ വിഭാഗമായ ആറ് പോയിന്റ് എട്ട് ലക്ഷം പേർക്കാണ് ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയുള്ള കേന്ദ്രം തരുവാനുള്ള സഹായം. എന്നാൽ അത് കേന്ദ്ര സർക്കാർ മുടക്കിയിരിക്കുകയാണ്. കേന്ദ്ര വിഹിതം പേര് പറഞ്ഞ് സംസ്ഥാനം നൽകിയ തുക കേന്ദ്രം കൃത്യമായി വിതരണം ചെയ്യാതെ പെൻഷൻകാരെ ബുദ്ധിമുട്ടിക്കുകയാണ് എന്ന് ആരോപണമുണ്ട്. മാത്രമല്ല, ആയിരത്തി അറുന്നൂറ് വീതം ലഭിച്ചപ്പോൾ കേന്ദ്രത്തിൻ്റേത് കൂടി ലഭിക്കാതെയായാൽ ആയിരത്തി നാനൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ എന്നിങ്ങനെയുള്ള തുകയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിയത്. കേന്ദ്രവിഹിതം വിതരണം ചെയ്യേണ്ടത് public finance management system P S M S സർക്കാർ സംവിധാനമാണ്. പെൻഷൻ അനുവദിക്കുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ വിഹിതവും കേരളത്തിലെ യൂണിറ്റ് അധികൃതർക്ക് കൈമാറുന്നുണ്ട്. എന്നാൽ ഗുണഭോക്താക്കളിൽ വലിയ വിഭാഗത്തിന് തുക ലഭിക്കുന്നില്ല, മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാർ വിഹിതമായ ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെയാണ് അക്കൗണ്ടുകളിൽ എത്തിയത്. കേരളം തുക കൈമാറി ആഴ്ചകൾ കഴിഞ്ഞാലും പെൻഷൻകാർക്ക് അത് എത്തിക്കുവാൻ സംവിധാനത്തിന് കഴിയുന്നില്ല. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതലാണ് ക്ഷേമ പെൻഷനിലെ കേന്ദ്ര സർക്കാരിന്റെ പി എസ് എം എസ് എന്ന വെബ്സൈറ്റ് വഴി വിതരണം ആക്കണമെന്ന നിർദ്ദേശം വന്നത്. ഇല്ലെങ്കിൽ കേന്ദ്രവിഹിതം ലഭിക്കില്ല എന്ന് അറിയിപ്പിനെ തുടർന്നാണ് പ്രത്യേകമായി നൽകുവാൻ തുടങ്ങിയത്. ഇതനുസരിച്ച് കേന്ദ്രവിഹിതം എല്ലാ മാസവും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് നടക്കുന്നില്ല എന്നും മന്ത്രി പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പെൻഷൻകാരുടെ പ്രയാസങ്ങൾ കുറയ്ക്കുവാനായി സർക്കാർ ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചത്. പെൻഷൻ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറയുന്നത് മൂലമുള്ള പ്രയാസങ്ങൾ ഒഴിവാക്കുവാനാണ് സംസ്ഥാനം മുൻകൂറായി പണം നൽകുന്നതും തുടർന്ന് കേന്ദ്രത്തെ സമീപിക്കുന്നത്. ഇത്തരത്തിൽ സംസ്ഥാനം നിരവധി തവണ പെൻഷൻ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെയുള്ള പെൻഷൻ വിഹിതമായ അറുപത്തിരണ്ട് കോടി രൂപ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ സംസ്ഥാനത്തിന് ലഭിച്ചു. ഇതിനുശേഷമുള്ള മാസങ്ങളിലെ തുക ലഭിച്ചിട്ടില്ല എന്ന് മന്ത്രി മാധ്യമങ്ങളോട് വിശദീകരിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ കുടിശ്ശിക ആയിട്ടുള്ള അഞ്ച് മാസത്തെ തുക തുല്യമായ ഗഡുക്കൾ വിതരണം ചെയ്യും സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നു. ഒരു മാസത്തെ പെൻഷൻ നൽകിയതിനാൽ ഈ മാസം രണ്ട് മാസം തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണത്തിന് കൂടുതൽ സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരുമ്പോൾ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആയിരിക്കും.